ഹായ് ഹലോ എല്ലാ പേർക്കും പവിത്രം സീരിയലിൻ്റെ 1-ാം തീയതിയിലെയും 2-ാം തീയതിയിലെയും എപ്പിസോഡുകളിലേക്ക് സ്വാഗതം. ഒരല്പം വൈകിപ്പോയെന്നറിയാം, എനിക്ക് ചെറിയ ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് ലേറ്റായി പോയത്. അപ്പോൾ നമ്മുടെ നന്ദിനി ചെന്ന് അച്ഛനെയും അമ്മയൊക്കെ ഇളക്കിയെടുത്ത് ഇതുപോലെയാണ് അവർ പെയിൻറ്റൊക്കെ അടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും വന്നപ്പോൾ വേദ തന്നെ അച്ഛനെ കണ്ട ഉടനെ പറയണം, ഞാൻ തന്നെയാണ് അച്ഛാ പെയിൻറ്റൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തുടങ്ങിയത് എന്നുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, അതിനെന്താ ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, എന്തായാലും നടക്കട്ടെ, മക്കൾക്ക് തോന്നാത്തത് മരുമകൾക്കെങ്കിലും തോന്നിയല്ലോ അല്ലേ കമല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ കമല പറയുന്നുണ്ട്, ഇതുപോലെ നമ്മുടെ നന്ദിനിയുടെ ബിസിനസ് ഇവിടെ തുടങ്ങാമെന്നാണ് നമ്മുടെ വേദ പറയുന്നത്. പറയുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പിറകിലൊരു ഷെഡുണ്ടല്ലോ അവിടെ മതി, അതുപോലെ ഇവിടെ ഉമ്മറത്തുമൊക്കെ തുടങ്ങാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് പറയുന്നത് കോണിയിൽ ഇതുപോലെ കട്ടിലും അലമാരയൊക്കെ ഉണ്ട്, അതിനെ ഒന്ന് വാർണിഷ് ചെയ്ത് കൊണ്ടിട്ടാൽ മതി, പുതിയതുപോലെ ആകും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്. പക്ഷെ നമ്മുടെ നന്ദിനിക്കുട്ടിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നന്ദിനിക്കുട്ടി കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. സുധാകരൻ മാഷും കമലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരും പോവുകയാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ നന്ദിനി വിനായകനോട് ചെന്ന് തട്ടിക്കയറുകയാണ്. കാരണം അവിടെ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ലല്ലോ. അച്ഛനും അമ്മയും കൂടെ വന്ന് മക്കളെ ചെയ്തതിനെയൊക്കെ പരിപോഷിപ്പിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നാലും നിങ്ങളെ അച്ഛനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല, തരം മാറുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. വിനായക അത് കഴിഞ്ഞ് ദേഷ്യപ്പെടുന്നു, ഡി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അല്ല ഞാൻ പറഞ്ഞത് നിങ്ങളുടെ അച്ഛൻ ഇതുപോലെയൊക്കെയാണ്, ആദ്യം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് പെട്ടെന്ന് ചെയ്യണ കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി അവിടെ കിടന്ന് കുറച്ചങ്ങനെ ഇതായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും കുറേ കുറ്റങ്ങളും കുറവുകളും അവിടെ കിട്ടിയ ചമ്മൽ മാറാനും ഒക്കെ ആയിട്ട് നന്ദിനി കുറച്ച് വിനായകനുമായിട്ടങ്ങ് പൊരിഞ്ഞ് കയറുകയാണ്. വിനായകൻ സാധാരണ ഇരിക്കുമ്പോൾ വെറും ഒരു ലിസണറായിട്ട് തന്നെ എല്ലാം ഇരുന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ നല്ല കാര്യമല്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വിനായകൻ പറയുമ്പോൾ, ഓഹോ സ്വന്തം കൂടപ്പിറപ്പിനെ ഇതാക്കാൻ നിന്ന നിങ്ങൾ എന്നോട്ടാ നല്ലവനായത് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ നന്ദിനിയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാമൊക്കെ കഴിഞ്ഞിട്ട് അവസാനം വിനായകൻ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യ്, എന്തായാലും നടന്നല്ലോ, നല്ല കാര്യം, എങ്ങനെയെങ്കിലും നടക്കട്ടെ, അവരൊരു ബിസിനസ് തുടങ്ങുമ്പോൾ എന്തായാലും വിഷയമായിട്ടിന് ഒരു ഇതാവുമല്ലോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയണം. അപ്പോൾ ഉടനെ നന്ദിനി ആലോചിച്ചിട്ട് പറയണം, നിങ്ങൾക്ക് ഈ ഇടയായിട്ട് കുറച്ച് കുടുംബസ്നേഹം കൂടുതലായിട്ട് വരികയാണ്, എന്താണ് കാര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിനായകൻ ഒന്ന് പരിങ്ങുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും സംസാരിക്കാൻ നിൽക്കുന്നില്ല. എന്നിട്ട് വിനായകൻ എഴുതിക്കൊണ്ടിരുന്ന കണക്കുകളൊക്കെ മതിയാക്കി അടച്ചു വെച്ചിട്ട് എഴുന്നേറ്റ് പോകണം. അപ്പോൾ ഉടനെ നന്ദിനി ചോദിക്കുന്നുണ്ട്, എവിടെ പോവുക?
അവരവിടെയൊക്കെ ചെയ്യല്ലേ, അപ്പോൾ പിന്നെ ഞാനും കൂടെ ഒന്ന് നിന്ന് സഹായിക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. സംഭവമൊക്കെ ശരിയാണ്. ഈ മുറി വിട്ട് ഇറങ്ങിയാൽ നിങ്ങളുടെ മുട്ടുകാലം ഞാൻ തല്ലി ഓടിക്കും. പറഞ്ഞാൽ മനസ്സിലായല്ലോ. സംഭവം പുറത്ത് നിൽക്കുമ്പോൾ നമ്മൾ ഒരു ഭാര്യയും ഭർത്താവും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അത് ഒരു ജനാധിപത്യ രീതിയിൽ കാണിക്കുന്നതാണ്. പുറമേ നിന്ന് നിങ്ങളെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. അതുപോലെ എല്ലാ മുറിക്കകത്ത് അത് ഓർത്ത് വേണം. മര്യാദയ്ക്ക് ഇവിടെ വന്നിരുന്ന് കണക്ക് എഴുതിക്കോ, കൂടുതലുള്ള ഡീറ്റെയിൽസ് ഒന്നും നിങ്ങൾ അന്വേഷിക്കണ്ട. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പോൾ ഉടനെ നല്ല കുട്ടിയായിട്ട് വന്ന് ഒരമ്മ പറയുമ്പോൾ മകൻ എങ്ങനെ അനുസരിക്കും, അതുപോലെ വന്ന് കസേരയിലിരുന്നിട്ട് കണക്ക് എഴുതിക്കൊള്ളണമെന്ന് പറഞ്ഞ് കണക്ക് എഴുതുകയാണ്. എന്നിട്ട് നന്ദിനി അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. നല്ല വിനായകനാണ്, യാതൊരു തരത്തിലുള്ള ഒരു ഇതുമില്ല. പോയി കഴിഞ്ഞതിന് ശേഷം ഓ ഇതിനെ എവിടെ നിന്ന് കിട്ടിയ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിക്രം വർക്ക്ഷോപ്പിൽ രാജേട്ടനും ജോസഫും അജയനുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസനെതിരെ കേസ് കൊടുത്ത കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ശ്രീകാര്യ ശ്രീനിവാസനെതിരെ കേസ് കൊടുത്തതിന് ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റാനാ? ആ കുട്ടിയുടെ ജോലി അതില്ലേ, അതുകൊണ്ട് അവളത് ചെയ്യുന്നു, അതിനിപ്പോൾ എന്താ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ രാജേട്ടനും ജോസഫും ഒക്കെ പറയുന്നുണ്ട്, പിന്നെ കേസ് കോടതിയിൽ വിളിക്കുന്ന സമയത്ത് നീ കൂടുതൽ കുറ്റങ്ങളൊന്നും ഏറ്റെടുക്കാൻ ശ്രമിക്കേണ്ട, വെറുതെ നിന്ന് ഇന്ന ഇന്ന അവർ പറഞ്ഞത് കൊണ്ട് ചെയ്തതാണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് മാപ്പ് സാക്ഷിയായാൽ മതി, മറ്റൊന്നും ഇതിൽ ഇടപെടണ്ട എന്നുള്ള കാര്യവും പറയുകയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ വിക്രം ചോദിക്കണം, അതെങ്ങനെ ശരിയാവും, അത് ഇതല്ലേ തെറ്റല്ലേ അങ്ങനെ ചെയ്യുന്നത് എന്നും പറഞ്ഞ് നീ നിൻ്റെ ജീവിതം കളയണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെയുള്ള വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. അപ്പോൾ അജയനും പിന്താങ്ങുന്നുണ്ട്, അത് മതി, രാജേട്ടൻ പറഞ്ഞതാ ശരിയെന്നാ എനിക്കും തോന്നുന്നത് എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. എന്നിട്ട് അജയൻ പറയുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, 40 ദിവസം മലയിൽ വ്രതം എടുത്ത് മലയെല്ലാം ചവിട്ടി കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം വേദയുമായി നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കുക, അതാ നല്ലത്. അല്ലാതെ ഇങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങളിലൊന്നും നീ ചെന്ന് ഇനി ഇടപെടാൻ നിൽക്കണ്ട. എങ്ങനെയാ ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി സന്തോഷമായിട്ട് നിങ്ങൾ നല്ല സ്നേഹത്തിൽ ജീവിക്കാൻ നോക്കുക, അതാണ് കുറച്ചുകൂടെ നല്ലത് എന്നൊക്കെ പറഞ്ഞ് വിക്രമിന് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. വിക്രം അതൊക്കെ കേട്ടൊന്ന് സന്തോഷമായിട്ട് ചിരിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വവും നമ്മുടെ വേദയും ശ്രീജയും കൂടെ അവിടെ ഭയങ്കര തകർത്ത പെയിൻ്റ് അടിയും കാര്യങ്ങളുമായിട്ടൊക്കെ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ കമല വന്നിട്ട് പറയുന്നുണ്ട്, മക്കളെ ഊണ് റെഡിയായി, അച്ഛൻ ഇരിക്കാറ്, നിങ്ങളെല്ലാവരും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ നിങ്ങളെല്ലാം വിളിക്കുന്നുണ്ട് ഊണ് കഴിക്കണം എന്ന് പറയുകയാണ്. ഉടനെ വിശ്വം പറയുന്നുണ്ട്, അച്ഛനോട് കഴിക്കാൻ പറയാമേ, നമ്മളിനി എന്തായാലും ഇത്രയും കൂടെ ഉള്ളൂ, അതും കൂടെ ഫിനിഷ് ചെയ്തിട്ട് വരാം എന്ന് പറയുമ്പോൾ ശ്രീജ പറയും, അത് ശരിയല്ല വിശ്വേട്ടാ, എന്തായിരുന്നാലും അച്ഛൻ വിളിച്ചതല്ലേ, നമുക്ക് പോവാം, അച്ഛൻ വിളിച്ചാൽ അതിന് നമ്മളത് അനുസരിക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. ഉടനെ നമ്മുടെ വേദ പറയും, അതെ അത് ശരി വിശ്വേട്ടാ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബ്രേക്ക് എടുക്കാം, ചോറൊക്കെ കഴിഞ്ഞ് 1 മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് അടുത്ത പണി തുടങ്ങാം, അതല്ലേ നല്ലത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ജോലിയൊക്കെ മതിയാക്കിയിട്ട് വിശ്രമത്തിനും ഫുഡ് കഴിക്കാനും എല്ലാത്തിനുമായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വേദ ഉടൻ തന്നെ വിക്രത്തിനെ വിളിക്കുന്നുണ്ട്. ഊണ് കഴിക്കാൻ വരുന്നില്ലേ എന്നിങ്ങനെ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് എന്താ എന്ന് ചോദിക്കുമ്പോൾ അത് അച്ഛൻ നിങ്ങളെ ഊണ് കഴിക്കാനായിട്ട് വിളിച്ചു. എന്നെയോ? അതേ.
എന്നെ വെറുതെ പറയുന്നതായിരിക്കില്ല, മക്കളെ എല്ലാം ഊണ് കഴിക്കാൻ വിളിക്കുക പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയും. അതിന് എന്നെ വിളിച്ചില്ലല്ലോ, നിങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചത് എന്ന് പറയും. എപ്പോൾ എത്തും? അത് ഒരു 5 മിനിറ്റ്, ഞാൻ ഇപ്പോൾ എത്തും എന്ന് പറയുന്നത്. അങ്ങനെ ചിരിച്ചുകൊണ്ട് വേദ ഫോൺ കട്ട് ചെയ്യാണ്. പക്ഷേ വിക്രം അവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ആവും. എന്നിട്ട് വിക്രം വരുമ്പോഴത്തേക്കും, ആ നല്ല ആളാണ്, ഇപ്പോഴാണോ വരുന്നത്, എത്ര നേരമായി വിളിച്ചിട്ട് എന്ന് പറയും. അപ്പോൾ പറയും, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്നെ കാത്തിരിക്കരുത്, കഴിച്ചോളാൻ വേണ്ടി, നീ എന്തിനാ എന്നെ കാത്തിരുന്ന? അയ്യടാ നല്ല പാർട്ടിയാണ് കാത്തിരിക്കുക, എനിക്ക് വിശന്നപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വേദ പെയിൻ്റ് അടിച്ചത് നിങ്ങളിത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ വിക്രം അത് കണ്ടങ്ങ് അതിശയിച്ച് നിൽക്കുക. ഇതെന്താ? ആ അതെ, ഞങ്ങളെല്ലാവരും കൂടെ പെയിൻ്റ് അടിച്ചു. അച്ഛൻ സമ്മതിച്ചോ? സമ്മതിക്കാത്തെന്താ, വേദയല്ലേ ഇതെല്ലാം ഇടപെട്ടത്, പിന്നെ അച്ഛൻ സമ്മതിക്കാതിരിക്കുക എന്ന് വേമ്പ നല്ല വേദ നല്ല എന്താ പറയുക, നല്ല ഒരു കോൺഫിഡൻസോട് കൂടി വിജയ ശ്രീലാളിതയെ പോലെ പറയണം. അപ്പോൾ വിക്രമിന് ഭയങ്കര സന്തോഷം. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ശ്രീജ വരികയാണ്. ശ്രീജ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീജ വരുമ്പോഴത്തേക്കും വേദയോട് ചോദിക്കുക, വേദയും വിക്രമും കൂടെ സംസാരിക്കുന്നത് കണ്ടുകൊണ്ടാണ് വരുന്നത്. നിങ്ങൾ വരുന്ന ഊണ് കഴിക്കാൻ വരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ ദാ വരുന്നു. പറയും, എന്തായാലും ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും കൈ കഴുകിയിട്ടോ ഞാൻ വിളമ്പിയെല്ലാം വെക്കാമെന്ന് പറയുമ്പോഴത്തേക്ക് വിക്രം, നീ ഊണ് കഴിച്ചെന്നല്ലേ പറഞ്ഞത്? അതൊക്കെ ഞാൻ സ്വാമിയോട് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, ഞാൻ അങ്ങനെയൊന്നും കഴിച്ചില്ല, എൻ്റെ സ്വാമി വിശന്നിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചിട്ട് പോകണം. അപ്പോൾ പറയും, എന്തായിരുന്നാലും വിക്രം ഇനി എപ്പോഴാണ് പെയിൻ്റ് അടിക്കാൻ കൂടുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഇല്ല എനിക്ക് വർക്ക്ഷോപ്പിൽ കുറച്ച് പണിയുണ്ട്. ശരി എന്നാൽ ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം നേരത്തെ വന്നാൽ മതി, നമുക്ക് അമ്പലത്തിൽ പോകണം. ഞാനോ? അതെ, അച്ഛൻ പറഞ്ഞു എല്ലാ ദിവസവും ഇനി മുതൽ അമ്പലത്തിലും പോയി തൊഴണം എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുക, അതുകൊണ്ട് നമുക്ക് വൈകുന്നേരം ഒരുമിച്ച് തന്നെ പോകണം. ഇത് കേൾക്കുമ്പോൾ ശ്രീജ, അതച്ഛൻ എപ്പോൾ പറഞ്ഞു എന്ന രീതിയിൽ ഇങ്ങനെ വേദയെ നോക്കുകയാണ്. വേദ കണ്ണടച്ച് കാണിക്കണം മിണ്ടാതിരിക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെ വിക്രം ഒക്കെ സമ്മതിച്ച് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ്. അങ്ങനെ അവർ അമ്പലത്തിലൊക്കെ പോയിട്ടൊക്കെ വരുന്നുണ്ട്. അത് ഇതിൻ്റെ ഇടയിൽ നമ്മുടെ നന്ദിനി വിനായകനും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്ത് അവിടെ ബാക്കി പണികളൊക്കെ ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇനിയെല്ലാം ഒതുക്കി തറയും കൂടെ ഒന്ന് കഴുകിയിടണം, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വേദ പറയണ കഴുകാന്ന് പറയുമ്പോഴത്തേക്ക് നന്ദിനിയോട് പറയും, അല്ല ശ്രീജയോട് പറയും, അതൊക്കെ നമ്മുടെ നന്ദിനിയടുത്ത് കഴുകും. നന്ദിനി കഴിവാണ്, നിനക്ക് എന്താ വേദ വേറെ ജോലിയൊന്നുമില്ലേ, നന്ദിനി കഴിവത്തൊന്നുമില്ല, അതൊക്കെ ഇപ്പോൾ ചേച്ചി നോക്കിക്കോ, നന്ദിനി എടുത്ത് കഴുകുന്നത് നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്നാ അതിനൊരു സൂത്രപ്പണിയുണ്ട്, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വേദ നേരെ വിനായകൻ്റെ അടുക്കൽ, വിനായകൻ ഫ്രണ്ടിൽ എന്തോ മൊബൈൽ നോക്കി എന്തോ ചെയ്തുകൊണ്ട് എന്തോ ഇരിക്കണം, നന്ദിനി അകത്തും ഇരിക്കുകയാണ്. അപ്പോൾ വിനായകൻ്റെ അടുക്കൽ ചെന്നിട്ട് പറയും, നന്ദിനി ഏട്ടത്തിയെ കൊണ്ട് ആ തറയെല്ലാം ഒന്ന് കഴുകിച്ചിടണം, മനസ്സിലായോ വിനായകേട്ടാ? വിനായകേട്ടന് പറയുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചോദിക്കും. ഏയ് ബുദ്ധിമുട്ടെന്താ, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേ കാര്യം എല്ലാവരോടും പറയും എന്ന് രഹസ്യമായിട്ട് ഇങ്ങനെ ഒന്ന് പറയുകയാണ്. അപ്പോൾ വിനായകൻ നന്ദിനി ഒന്നിഞ്ഞ് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ചോദിക്കും, എന്താ? നീ ഒന്ന് അവിടെ ചെന്ന് തറയൊക്കെ ഒന്ന് കഴുകിയിട്ടെ. ഞാനോ? എന്തിന് ഞാൻ കഴുകുന്ന? ഓ, ഇത് പറയാനാണോ എവള് വിനായകേട്ടനെ മാറ്റി നിർത്തി സംസാരിപ്പിച്ചത്? അത് എന്നോട് പറഞ്ഞാൽ നടക്കൂല എന്നുള്ളത് കൊണ്ടായിരിക്കും അല്ലേ വിനായകേട്ടനോട് മാറ്റി നിർത്തി സംസാരിച്ചത്. എന്തായിരുന്നാലും നടക്കൂല എന്ന് പറയുന്നത്. അപ്പോൾ വിനായകൻ ആകെ അങ്ങ് ഒരുമാതിരി ഇതായിട്ട് നിൽക്കുകയാണ്. പറയാതിരിക്കാനും വയ്യ, പറഞ്ഞാൽ നന്ദിനിയുടെ കിട്ടുകയും ചെയ്യും. ആകെ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ വിനായകൻ ഒന്നും കൂടെ കടുപ്പിച്ച് പറയുകയാണ്. പക്ഷേ എന്ത് വന്നിട്ട് നന്ദിനി ചെയ്യൂല എന്നുള്ള തറപ്പിച്ച് പറയണം. അവസാനം വിനായകന് ദേഷ്യം എന്നൊരൊറ്റ അടി കരണ കുറ്റി നോക്കി നമ്മുടെ നന്ദിനിക്ക് അങ്ങ് കൊടുക്കുകയാണ്. പാവം നന്ദിനി, എല്ലാവരും മുമ്പിൽ വെച്ച് കിട്ടിയതിൽ എന്തെങ്കിലും ചെയ്യാനോ പറയാനോ പറ്റുമോ? അടിയും കിട്ടിയിട്ട് കിണുങ്ങണ് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നിന്നോട് ഞാൻ എന്താടി പറഞ്ഞത്? പോയി അത് തറ കഴുകിടാൻ പറഞ്ഞില്ലേ, നിനക്കെന്താ അത് ചെയ്താ? ആ ഞാൻ ഇപ്പോൾ ചെയ്യാമെന്നും പറഞ്ഞ് ഉടനെ ബക്കറ്റും വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോയി അതെല്ലാം അവിടെ തറയൊക്കെ തുടങ്ങും. അപ്പോൾ അതൊരു ചെറിയ സ്പീഡപ്പ് പോലെ ആ വീഡിയോയിൽ കാണിക്കുകയാണ്. നന്ദിനി എല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി നേരെ മുറിയിൽ പോവുകയാണ്. വിനായകനാണെങ്കിൽ എന്തെന്നില്ലാത്ത സങ്കടവും വിഷമവും പേടിയെല്ലാം ഉണ്ട്. നേരെ നന്ദിനിയെ ചെന്ന് സമാധാനിപ്പിക്കാനായിട്ട് മുറിക്കകത്തോട്ട് കയറുകയാണ്. അപ്പോൾ മുറിക്കകത്തോട്ട് കയറുമ്പോഴത്തേക്കും നമ്മുടെ വിനായകൻ പതുക്കെ ചെല്ലുന്നു. നന്ദിനി ഒരു രീതിയിൽ സമ്മതിക്കുന്നില്ല. എന്താ നിങ്ങൾ എന്നാലും എന്നെ അടിച്ചല്ലേ, അവർക്ക് വേണ്ടി എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ അടിച്ചു അല്ലേ ഈ ഒരു കാര്യത്തിന് വേണ്ടി, നിങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പോകുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നന്ദിനി അങ്ങ് ആകെ ദേഷ്യപ്പെട്ട് ഷൗട്ട് ചെയ്ത് നിൽക്കുകയാണ്. അവസാനം വിനായകന് ഒരു ഇതില്ലാതെ അവസാനം എങ്ങനെയൊക്കെ പറഞ്ഞ് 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 പതപ്പിച്ച് നിർത്തി. എന്നെ എൻ്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക്, എന്നെ അവളെന്ത് പറഞ്ഞാൽ നിങ്ങളെ ഭീഷണിപ്പെടുത്തി അത് പറ എന്ന് പറയുന്നുണ്ട്. അത് നീ ഞാൻ പറഞ്ഞ നീ ആരോടും പറയരുതില്ല, ഞാൻ ആരോടും പറയില്ല, എന്നാലും നീ പറ എന്താണെന്ന് നിങ്ങൾ പറയണോ മനുഷ്യ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവസാനം പറയാം, അത് അവളെന്നെ മാറ്റി നിർത്തി, നിങ്ങൾക്ക് നന്ദിനിയടുത്ത് പേടിയാണ്, നന്ദിനിയടുത്തെ കൊണ്ടൊരു ജോലിയും ചെയ്യിപ്പിക്കില്ല, പറഞ്ഞ നന്ദിനിയടുത്ത് നിങ്ങളെ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ മൊണ്ണനെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിച്ചു. അത് അവൾ അങ്ങനെ വിളിച്ചു എന്നാന്ന് അവളോട് ചോദിക്കണമല്ലോ. വേണ്ട വേണ്ട നന്ദിനി വേണ്ട, ഇല്ല ഇല്ല ഞാൻ ചോദിച്ചേക്കില്ല, എൻ്റെ വിനായകേട്ടനെ മൊണ്ണനെന്ന് വിളിക്കാൻ അവളാരാ എന്നാ എന്തെന്ന് അറിയണമല്ലോ, ഞാൻ ചോദിച്ചിട്ട് വേറെ കാര്യം എന്നും പറഞ്ഞ് നന്ദിനി ചോദിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് വിനായകൻ പറയും, എന്നാൽ പിന്നെ പോയി ചോദിക്കുക, ചോദിച്ച് നീ അതിലും കൂടെ എന്നെ നാണം കെടുത്ത്, അപ്പോൾ അതൊരു പരാതിയായിട്ട് നിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിക്കാൻ വേണ്ടി പോയത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴ് നമ്മുടെ നന്ദിനി ഒന്ന് അടങ്ങുകയാണ്. അടങ്ങിയിട്ട് പറയുന്നുണ്ട്, ശരി ഞാനായിട്ട് ഇനിയൊന്നും ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇനി ഞാൻ ഇവിടെ വന്നാൽ നിന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നതാണെന്ന് അവരെല്ലാവരും കൂടെ കണ്ടെത്തും, അതിനും ഇനി ഞാൻ നിൽക്കുന്നില്ല, എന്തായിരുന്നാലും ഞാൻ പോവുക എന്ന് പറഞ്ഞിട്ട് നന്ദിനി ആശ്വസിപ്പിച്ചിട്ട് അവരങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേ അല്ല, അതിനിടെ ശ്രീജ കിടന്ന് വിളിക്കുന്നുണ്ട്, വിനായക ദാ വരുന്ന ശ്രീജേട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ ചെല്ലുമ്പോൾ ശ്രീജയും നമ്മുടെ വിഷുവും കൂടെ ഒരു കട്ടിലും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ വിനായക വിശ്വത്തിൻ്റെ റൂമിലിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ പറഞ്ഞതനുസരിച്ച് അവർ ആ ഇതിലോട്ട് ചെന്ന് ആ ഇതിനെ എടുത്ത് അവിടെ ഇടുകയാണ്. അങ്ങനെ ഇടുന്ന സമയത്ത് വിനായക ഓടിച്ചെന്ന് ഇതിനെ പിടിക്കണം. അപ്പോൾ വിശ്വം ചോദിക്കുന്നത്, നീ എന്താടാ നന്ദിനിയെ സമാധാനിപ്പിക്കാൻ പോയത്? ഏയ്, ഞാൻ സമാധാനിപ്പിക്കാനൊന്നും പോയതൊന്നുമല്ല വിശ്വേട്ടാ, ഇനി ഇതുപോലെ വല്ലതും ചെയ്താൽ ഇതുപോലെ അടി കിട്ടും എന്ന് പറയാൻ വേണ്ടിയിട്ട് പോയത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നത് നന്ദിനി അവിടെ നിൽക്കുന്നു. താണോ നന്ദിനി എന്ന് വിശ്വം ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി ഇങ്ങനെ കിളിക്കണം. അപ്പോൾ വിനായക അവിടെ നിന്നിട്ട് ഒന്നും പറയില്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ മുഖമൊക്കെ കൊണ്ട് ആക്ട് കാണിക്കുകയാണ്. ഉടനെ നന്ദിനി പറയും, ആ അതെ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഇത് ഈ കട്ടിലും ചുമന്നുകൊണ്ട് പിന്നെ അങ്ങ് പോവുകയാണ്. അപ്പോൾ പറയും, നോക്ക് നന്ദിനി, നിൻ്റെ വിനായകൻ ചേട്ടൻ കട്ടിലൊക്കെ ചുമക്കുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ആക്കിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇവരങ്ങ് അകത്ത് കയറുന്നത് നന്ദിനി ശ്രീജയെ വിളിച്ചിട്ട് പറയണം, ശ്രീജേട്ടത്തി, പിന്നെ ഈ വേദ എന്തൊക്കെയോ വേലകൾ ചെയ്യുന്നുണ്ട്. കാരണം അച്ഛനും ഇപ്പോൾ അവൾ പറയുന്നതെല്ലാം അനുസരിക്കുന്നുണ്ട്. വിശ്വം അല്ല വിനായക ചേട്ടൻ കേൾക്കുന്നുണ്ട്, നമ്മുടെ വിക്രമുണ്ട്. എന്തോ ഒരു രഹസ്യമുണ്ട്. ഈ രഹസ്യം അച്ഛനും വിനായകൻ ചേട്ടനും വിക്രത്തിനും അറിയാം. പക്ഷെ ആ രഹസ്യം എന്താണെന്നുള്ളതാണ് എന്നോട് പറയുന്നത്. കാരണം മൊണ്ണ എന്ന് വിളിച്ചത് കൊണ്ടാണ് അവളെ അടിച്ചതെന്നും ഒക്കെയാണെന്നും വിനായകൻ പറഞ്ഞ കേസ് നന്ദിനി എന്തായാലും വിശ്വസിച്ചിട്ടില്ല. നന്ദിനിക്ക് മനസ്സിലായി ഇതൊന്നുമല്ല, കാരണം മറ്റെന്തോ ആണ് എന്നുള്ളത്. അങ്ങനെ ആ സംശയങ്ങളൊക്കെ നന്ദിനിയോട് ചോദിക്കുകയാണ്. അപ്പം നന്ദിനി അതിന് തക്കതായിട്ടുള്ള ഒരു മറുപടി കൊടുത്തിട്ട് പറയുകയാണ്, നീ ഈ കുത്തിത്തിരിപ്പുകളൊന്നും ഉണ്ടാക്കില്ല, നിനക്ക് സംശയമല്ല, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണ് നീ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി ശ്രീജ അവിടെ നിന്ന് പോകണം. നന്ദിനി ഉടനെ കളിയാക്കി കക്കോ എന്ന് പറഞ്ഞ് ആ കിടങ്ങ് പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും വിക്രമും കൂടെ വൈകുന്നേരം അമ്പലത്തിലൊക്കെ പോകുന്ന രംഗമാണ്. അങ്ങനെ അമ്പലത്തിൽ പോയതിന് ശേഷം തൊഴുതിറങ്ങിയിട്ട് വേദ പറയും, കുറച്ച് നമുക്ക് നേരം നമുക്കിവിടെ ഇരിക്കാം, കുറച്ച് ദൈവ ചൈതന്യവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിനെ അവിടെ പിടിച്ചിരുത്തുകയാണ്. അപ്പോൾ വിക്രം പറയും, ശരി ആയിക്കോട്ടെ ഇവിടെ ഇരിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ കുറച്ച് നേരം അമ്പലത്തിൽ ഇരുന്നിട്ട് പോകണം, അതാണ് അതിൻ്റെ ഒരു ചടങ്ങ്. കാരണം അതിന് 3 കാരണങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ആ 3 കാരണങ്ങൾ പറയുമ്പോൾ, ഇവിടെ ഇരിക്കുമ്പോൾ ഒന്നാമതൊരു ആത്മചൈതന്യം നമ്മളിൽ കിട്ടും. രണ്ട്, നമ്മളിവിടെ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് ആ ദൈവത്തോടുള്ള ആരാധനയും ഭക്തിയും മറ്റു കാര്യങ്ങളെല്ലാം കൂടെ എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വേദ പറയുകയാണ്. അപ്പോൾ വിക്രം അതൊക്കെ കേട്ടിട്ട് പറയും, ഇത് അതൊന്നുമല്ല, ഇങ്ങനെ പണ്ടത്തെ ആൾക്കാർ രാവിലെ എഴുന്നേറ്റ് അധ്വാനിച്ച് ആ ഇതിലുള്ള അവരുടെ ആ ശാരീരിക ഇതും രാവിലെ മുങ്ങി കുളിച്ച് തൊഴുത് വന്ന് ആ അമ്പലത്തിൽ വന്ന് തൊഴുത് ആ ഒരു മനസ്സിൻ്റെ ആ കുളിർമയും അതിലങ്ങനെ അവർ കുറച്ച് നേരം ഇരിക്കുന്നതാണ്. പിന്നെ അല്ലാതെ വേറെ ഭൂതങ്ങൾ ഇറങ്ങി വരുന്നതൊന്നും അല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, വെറുതെ മാലയിട്ടിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി പറയണ്ട സ്വാമി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം ഓരോ കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ ഇടയിൽ വേദ ചോദിക്കും, നിങ്ങൾക്ക് നമ്മുടെ വീട് പഴയതുപോലെ ആവുന്നതിനോട് ഒരു താല്പര്യവുമില്ലേ വിക്രം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, പണ്ടത്തെ വീട്ടിനെക്കുറിച്ച് ആഗ്രഹമുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാ, ഒന്നും നടക്കില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ എല്ലാ കാര്യങ്ങളും നടക്കും വിക്രം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. അപ്പോൾ വിക്രം പണ്ടത്തെ ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ പറയുന്നുണ്ട്, പണ്ട് അച്ഛൻ എവിടെ ഉത്സവം ഉണ്ടെങ്കിലും കാണാൻ പോകുന്നത് എന്നെയും കൊണ്ടാണ്, എന്നെയും കൊണ്ടുപോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഉത്സവം കാണാൻ പോകുന്നതിലല്ല, അച്ഛൻ എനിക്ക് നല്ല ദോശയും ചൂട് അതിന്റെ കൂടെ ചമ്മന്തിയും ചൂട് വടയും ഒക്കെ വാങ്ങിത്തരും. ഇതൊക്കെ കഴിക്കുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് പോകുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, നമുക്ക് തൃശ്ശൂർ പൂരം കാണാൻ പോയാലോ എന്ന് ചോദിച്ചു. ഞാനാണെങ്കിൽ തൃശ്ശൂരൊന്നും കണ്ടിട്ട് പോലുമില്ല, കേട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ ഇരുന്നപ്പോൾ അച്ഛന്റെ കൂടെ സമ്മതിച്ച് ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. രാവിലെ എഴുന്നേറ്റ് ട്രെയിനിലൊക്കെ കയറിപ്പോയി അവിടെ സ്റ്റേഷനിൽ ചെന്നിറങ്ങി കുളിച്ച് വൃത്തിയായി നമ്മൾ തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടി പോയി. ഭയങ്കര ജനസാന്ദ്രമായിരുന്നു. കടലോളം തിരമാലകൾ അലയടിക്കും പോലെയായിരുന്നു ജനങ്ങളുടെ പ്രവാഹം. പക്ഷേ ആ തിക്കിലും തിരക്കിലും പെട്ട് അച്ഛന്റെ കൈ വിട്ടുപോയി. ഞാൻ ഒറ്റയായി. ആളുകളെല്ലാം എന്നെ തുഴഞ്ഞ് തള്ളി തള്ളി എവിടെയോ കൊണ്ടുവന്നിട്ട് ഞാൻ ആളുകൾ ചവിട്ടി എന്നെ കൊല്ലുമെന്നുള്ള ആ ഒരു ഉറപ്പോളം എത്തിക്കഴിഞ്ഞിരുന്നു. ആ സമയത്താണ് ആരോ ഒരാൾ വന്ന് എന്നെ കോരിയെടുത്ത് ഒരു ഷെഡിനടുത്തോട്ട് കൊണ്ടുപോയി അവിടെ നിർത്തി. ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം അയാൾ എന്നെ പിള്ളേരെ പിടുത്തക്കാരന്മാർ വല്ലവരും വന്ന് തട്ടിക്കൊണ്ട് പോകുന്നതാണോ എന്നൊക്കെയുള്ളൊരു ഭയവും പേടിയൊക്കെ എന്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ അയാൾ എന്നോട് സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, ഞാൻ അച്ഛനെ കണ്ടുപിടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് അവസാനം വൈകുന്നേരത്തോടു കൂടി അച്ഛനെ എന്നെ കണ്ടുപിടിച്ച് എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ സുരക്ഷിതമായി അച്ഛന്റെ കൈകളിലെത്തി. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ സന്ദർഭങ്ങളിൽ രണ്ടാമത്തെ അനുഭവമാണ്. ഞാൻ ഒറ്റയ്ക്കായ സമയത്ത് എന്നെ കൈപിടിച്ച് എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന മറ്റൊരു വ്യക്തിയാണ് പിന്നെ ശ്രീകാര്യ ശ്രീനിവാസ സാറ്. അതുകൊണ്ട് ഈ രണ്ട് ഇതിലും എനിക്ക് ശ്രീകാര്യ ശ്രീനിവാസനെ ദൈവത്തെ പോലെയാണ്, ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് പറയും. അപ്പോൾ വേദയ്ക്ക് മനസ്സിലായി പറഞ്ഞ് പറഞ്ഞ് എവിടെയാണ് ചെന്നെത്തണേന്നുള്ളത്. അപ്പോൾ വേദ പറയും, നിങ്ങൾ ആദ്യം പറഞ്ഞില്ലേ ഒരാൾ തൃശ്ശൂർ പൂരത്തിന് പോയി അയാളുടെ കയ്യിൽ അകപ്പെട്ടപ്പോൾ അയാൾ ആളിനെ കണ്ടുപിടിച്ച് അന്വേഷിച്ച് നല്ലവനായി നിങ്ങളെ അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ ശ്രീകാര്യം ശ്രീനിവാസൻ എന്താ ചെയ്തത്? നിങ്ങളെ അവരിൽ നിന്നെല്ലാം മാറ്റി അയാളുടെ കൂടെ നിർത്തി നിങ്ങളെ ഒരു അഴുക്ക ചളിക്കുഴിയിലേക്ക് തള്ളിയിടുകയാണ് ചെയ്തത്. ഇതിൽ നിന്ന് നിങ്ങൾ ഉപമിച്ച് ശ്രീകാര്യ ശ്രീനിവാസൻ നല്ലവനാണെന്നുള്ള കാര്യമൊന്നും എന്റെ മുമ്പിൽ തെളിയിക്കാൻ നിൽക്കണ്ട. നിങ്ങളിനി എന്ത് പറഞ്ഞാലും ശരി തന്നെ, ഞാൻ അതിട്ട് വിശ്വസിക്കാനും പോകുന്നില്ല. മനസ്സിലായോ? പിന്നെ കൂടുതൽ ഇവിടെ നിൽക്കണ്ട, വാ നമുക്ക് പോവാം. കാരണം ഇവിടെ കൂടുതൽ നിന്നാൽ നിങ്ങളുടെ ദേഹത്ത് വല്ല ഭൂതഗണങ്ങളുമൊക്കെ കയറും, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പല ചിന്തകളും തോന്നും. അതുകൊണ്ട് വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങി ബൈക്കും എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കാറ് വന്ന് വട്ടം ചാടുകയാണ്. ആ ഒരു രംഗത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത 2 ദിവസത്തെ എപ്പിസോഡിലൂടെ ബാക്കി കഥകൾ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, bye bye, thank you.